വണ്ടി ഓടുന്നില്ലേ പൈസ കൊടുക്കണം. ഡേ, വണ്ടി ഓടുന്നില്ലേ പൈസ കൊടുക്കണം. വണ്ടി ഓടുന്നുണ്ടോ? വണ്ടി ഓടുന്നില്ലല്ലോ, പൈസ കൊടുക്കേ. നീ പൈസ കൊടു.
വണ്ടി ഓടാനുള്ള സമ്മതം വേണം.
ആരാ?
വണ്ടി ഓടാനുള്ള സമ്മതം വേണം.
ആരാ ആരാ? നിങ്ങളുടെ പാർട്ടിക്കാരാ, നിങ്ങളുടെ യൂണിയൻകാരാണ് മതിയാക്കിയത്.
എന്തിനാ?
ആ.
ഒരു വണ്ടിയുടെ തട നിർത്തിയാ വേറെ ഒരു ആവശ്യമില്ലാത്ത വണ്ടി തട നിർത്തിയാ ഒരു മനസ്സിലായില്ലേ?
നീ പൈസ കൊടു. നീ ആരാണ് നിർത്തിയേ? ആരാണ് നിർത്തിയേ?
നിങ്ങൾ ഓടണേ ഓടണ്ട, നിങ്ങൾ
നിങ്ങൾ യൂണിയൻ മാറ്റുള്ളവർ പൈസ കൊടു, പൈസ കൊടു.
അത് നമ്മൾ തീരുമാനിച്ചോളാം.
ആരാ തീരുമാനിക്കുന്നത്? ആരാ തീരുമാനിക്കുന്നത്?
പിന്നെ നിങ്ങളാണ് തീരുമാനിക്കുക.
ആ, ഞാൻ തീരുമാനിക്കുന്ന പറയണല്ലോ.
ഈ നാട്ടുകാരെ പൈസ കൊടുക്കണ്ടേ?
ഒരു മിനിറ്റ്.
അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. കൂടുതൽ ഒന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ, പിന്നെന്താ സംസാരിക്കണേ?
തിളക്കണ്ട, നിങ്ങളും അത്
ഡേയ് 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 ഡേയ്, നിർത്ത് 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 നിർത്ത്.
എന്റെ തലപ്പ
ഡേയ്, തിളപ്പം കാര്യങ്ങളൊന്നുമില്ല.
വാച്ചാ ഇത്ര നോണണ്ട്.
കാര്യങ്ങൾ സംസാരിച്ചെന്നുള്ളൂ. മാന്യ രീതിയിൽ സംസാരിച്ചോളൂ, മാന്യമായ രീതിയിൽ സംസാരിച്ചോളൂ. തിളച്ചൊന്നുമല്ല, തിളച്ചല്ല, മാന്യമായി സംസാരിച്ചോളൂ. കാര്യം പറഞ്ഞു കേട്ടല്ലോ. എന്തത്? ആ, കൊടുത്തല്ലോ. ആ, മതി മതി, സംസാരം വേണ്ട. ആ ആ.
ഇന്നലെ അജിയണ്ണ വൈകിട്ട് വൈകിട്ട് എത്ര നടന്നത്?
പറഞ്ഞ് ഇന്നലെ ഓണേഴ്സ് അസോസിയേഷൻ ഇന്നലെ രാവിലെ ചർച്ച നടന്ന് വൈകുന്നേരം തൊട്ട് തീരുമാനമായി ഇതിലെ ഓടാനായിട്ട്.
എപ്പോ ചർച്ച നടന്നപ്പോഴും ചർച്ച നടന്നപ്പോഴും രാവിലെ ചർച്ച, വൈകിട്ട് അണ്ണനൊരു സംസാരിച്ച് അണ്ണൻ എന്ത് പറഞ്ഞാ ഇതാ ഇന്ന് അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ചർച്ച, വൈകിട്ട് തീരുമാനം.
ഞങ്ങൾ വന്ന സമയത്ത് എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഇന്നലെ വണ്ടി ഓടാനായിട്ട് തീരുമാനം എടുത്ത
അതാ എനിക്ക് മനസ്സിലാവാത്ത.
ആ ശരി, എന്തായാലും ആ തീരുമാനം നമ്മളെതിരാണ്, നമ്മുടെ സമരത്തിലാണ്.
ചെയർപേഴ്സൺ.
ഇന്നലെ ഇവിടെ നോക്കണമായിരുന്നു, ഒരു തിരക്കെന്ന് പറഞ്ഞ സാധനം ഈ പാലസ് റോഡിനകത്തില്ല. നിങ്ങളെ പാലസ് റോഡിൽ നിന്ന് അണ്ണ ഇതാ ഈ കല്യാണിന്റെ അവിടെ നിന്ന് താഴോട്ടുള്ള റോഡിൽ കൂടെ ഇങ്ങ് അങ്ങോട്ട് പോണ വണ്ടി പോണ സ്പീഡ് നിങ്ങൾക്ക് അറിയാമോ? ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ ഇടിച്ച് തെറിപ്പിച്ചിടുവാനാ. എന്തിനാവശ്യത്തിന്?
സംഭവം എന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവം. നിങ്ങളെ യൂണിയനിലെ നേതാക്കൾ പറഞ്ഞ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവമാണ്. അയ്യാ, നല്ല ഒരു സാമാന്യ മാന്യത ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ചവിട്ടി, അല്ലല്ല, അവിടെ ചവിട്ടിയിട്ടേ ആ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാന്ന് ചോദിക്കേണ്ട സാമാന്യ മര്യാദ ഉണ്ടായിരുന്നു. അതെങ്കിലും ചെയ്താ അതായിരുന്നു ചെയ്യേണ്ടത്. നിങ്ങൾ മാന്യത ഉണ്ടായിരുന്നു, നിങ്ങൾ ചെയ്യേണ്ട അതായിരുന്നു. നിങ്ങളോട് ചോദിക്കണമായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും
സ്വകാര്യ ബസ്സുകാരുടെ തോന്നിവാസം കാരണം പൊറുതിമുട്ടിയ ആറ്റിങ്ങലിലെ യാത്രക്കാർ. വൺവേ തെറ്റിച്ചു പോയ ബസ് ഡിവൈഎഫ്ഐ തടഞ്ഞതിനെ ചൊല്ലി യാത്രക്കാരിൽ നിന്ന് ടിക്കറ്റ് പൈസ മുഴുവൻ വാങ്ങി ചിറയിൻകീഴിലേക്ക് പോയ സംഗീത ബസ് ആറ്റിങ്ങൽ ഗേൾസ് ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ ഇറക്കിവിട്ടു. ഇന്ന് രാവിലെയാണ് സംഭവം. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലേക്ക് വൺവേ തെറ്റിച്ചു വന്ന ബസ്സുകൾ ഡിവൈഎഫ്ഐ തടഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം 3 വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിച്ചതിനെ തുടർന്ന് വൺവേ തെറ്റിച്ച് സ്വകാര്യ ബസ്സുകൾ പോകാൻ പാടില്ലെന്ന പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ചു വന്ന ബസ്സുകളെയാണ് ഡിവൈഎഫ്ഐ തടഞ്ഞത്. എന്നാൽ അതിനെ മുതലെടുത്തുകൊണ്ട് പാവപ്പെട്ടവരുടെ പണം പിടിച്ചുപറിക്കാൻ ബസ് ജീവനക്കാരുടെ ശ്രമം ഉണ്ടായി. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചിറയിൻകീഴിലേക്ക് പോയ ബസ്സിൽ യാത്രക്കാരിൽ നിന്ന് ടിക്കറ്റ് പൈസ മുഴുവൻ കൈപ്പറ്റിയ ശേഷം ഗേൾസ് ജംഗ്ഷനിൽ ഇറക്കിവിടുകയായിരുന്നു. ടിക്കറ്റ് പണം തിരികെ ചോദിച്ചപ്പോൾ ബസ്സിലെ ജീവനക്കാർ പണം തിരിച്ചു നൽകാൻ തയ്യാറായില്ല.
തുടർന്ന് അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരോട് യാത്രക്കാർ പരാതി പറയുകയും മാധ്യമപ്രവർത്തകർ ബസ്സുകാരുടെ പട്ടാപ്പകൽ പിടിച്ചുപറി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ബസ് ജീവനക്കാർ എന്ന പേരിൽ നടക്കുന്നവർ ഗുണ്ടകളെപ്പോലെ പെരുമാറുകയും മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. രംഗം വഷളാകുമെന്ന് മനസ്സിലാക്കി യാത്രക്കാരുടെ പണം ബസ് ജീവനക്കാർ തിരിച്ചുകൊടുത്തു. എന്നാൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ഉച്ചവരെ മിന്നൽ പണിമുടക്ക് നടത്തി യാത്രക്കാരെ വലയ്ക്കുകയും റോഡിന്റെ പല ഭാഗത്തും ബസ്സുകൾ നിർത്തിയിട്ട് പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയും ആറ്റിങ്ങൽ പട്ടണത്തെ പൊറുതിമുട്ടിച്ചു.